السلام عليكم ورحمة الله وبركاته بسم الله الحمد لله اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الامور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار بسم الله الرحمن الرحيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون بهمانيا يا سهودري റഹ്മാൻ ആയ സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ ശ്രമിച്ചുകൊണ്ട് തക്കവയോടെ ജീവിക്കണ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമറാവട്ടെ സൂറത്ത് യാസീൻ എഴുപത്തി നാല് മുതലുള്ള വചനങ്ങളാണ് ഇനി നമുക്ക് എടുക്കാനുള്ളത് اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم واتخذوا من دون الله الهه لعلهم ينصرون لا يستطيعون نصرهم وهم لهم جند محضرون فلا يحزنك قولهم إنا نعلم ما يسرون وما يعلنون أَوَلَمْ يَرَ الْإِنْسَانُ أَنَّا خَلَقْنَاهُ مِنْ نُطْفَةٍ فَإِذَا هُوَ خَصِيمٌ مُبِينٌ <applause> وَضَرَبَ لَنَا مَثَلًا وَنَسِيَ خَلْقَهُ <applause> قال من يحيي العظام وهي رميم قل يحييها الذي أنشأها أول مرة وهو بكل خلق عليم بسم الله الرحمن الرحيم واتخذوا من دون الله آلهة لعلهم ينصرون لا يستطيعون نصرهم وهم لهم جند محضرون فَلَا يَهْزُنكَ قَوْلُهُمْ إِنَّا نَعْلَمُ مَا يُسِرُّونَ وَمَا يُعْلِنُونَ أَوَلَمْ يَرَ الْإِنْسَانُ أَنَّا خَلَقْنَاهُ مِنْ نُطْفَةٍ فَإِذَا هُوَ فإذا هو خصيم مبين. وضرب لنا مثلا ونسي خلقه. قال من يحيي العظام وهي رميم. കഴിഞ്ഞ ആയത്തുകളൊക്കെ അള്ളാഹുസുബാൻ അഹമ്മത്തലയുടെ സൃഷ്ടി മഹാത്മ്യങ്ങളാണ് വിവരിച്ചിരുന്നത് മനുഷ്യൻ്റെ ദൗർബല്യം പറഞ്ഞു അവന് ജീവിതത്തിലാകുന്ന മാറ്റങ്ങൾ കുറിച്ച് പറഞ്ഞു ശേഷം വിശുദ്ധ ഖുർആാൻ കവിതയില്ല എന്നും പ്രവാചക കവിത യോജിക്കുകയില്ല എന്നുള്ളതും പറഞ്ഞു അതുകൊണ്ട് ഇതൊരു ദൈവീകമായ വചനം തന്നെയാണ് അതിനുശേഷം വീണ്ടും അള്ളാഹുത്തായ അവൻ സൃഷ്ടിച്ചു നിർത്തുന്ന കന്നുകാലികൾ അതിനെ വാഹനമായി ഉപയോഗിക്കുന്നു അതിനെ തന്നെ ഭക്ഷണമായി ഉപയോഗിക്കുന്നു അതിൽ നിന്ന് മറ്റൊരു വ്യത്യസ്തമായ ഉപകാരങ്ങൾ പാനീയങ്ങൾ ഇതൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നിട്ടും മനുഷ്യൻ പഠിച്ച റബ്ബിനോട് ചെയ്യുന്നില്ല നന്ദി കെട്ടവനായിക്കൊണ്ടാണല്ലോ അവൻ കഴിഞ്ഞുകൂടുന്നത് എന്നത് അല്ലാഹുത്ര പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയും ചെയ്തു ഇനി ഹി ആലിഹും അവർ സ്വീകരിച്ചിരിക്കുന്നു മിന്ദുനില്ല അള്ളാഹുവിന് പുറമെ ആലിഹ തൻ ഇലാഹുകളെ അവർ സ്വീകരിച്ചിരിക്കുന്നു ലഅല്ലഹും യുൻസറൂൻ യുൻ സൊറൂൻ അവർ സഹായിക്കപ്പെടുന്നവരാകാൻ വേണ്ടിയാണ് അവരങ്ങനെ ആരാധ്യരെ സ്വീകരിക്കുന്നത് പഠിച്ചറപ്പിന് പുറമെയുള്ള ഇലാഹുകൾ ആരാധ്യന്മാരെ സ്വീകരിക്കുന്ന ആളുകൾ എന്തിനാണ് ആരാധന്മാരെ സ്വീകരിക്കുന്നത് ലഅല്ലഹും യുൻസറൂൻ യുൻ സൊറൂൻ അവർ സഹായിക്കപ്പെടുന്നവരാകാൻ വേണ്ടി സഹായം ലഭിക്കാൻ വേണ്ടി കഷ്ടപ്പാട് വരുമ്പോൾ ബുദ്ധിമുട്ട് വരുമ്പോൾ പ്രയാസങ്ങൾ വരുമ്പോൾ ഇവരൊക്കെ സഹായിക്കും എന്ന ന്യായത്തിലാണ് ആളുകൾ അള്ളാഹു അല്ലാത്ത ആരാധ്യന്മാരെ സ്വീകരിക്കുന്നത് അല്ലാതെ സൃഷ്ടാവാണ് എന്ന നിലക്കോ അതല്ലെങ്കിൽ അവർക്ക് സ്വയം കഴിവുണ്ട് എന്ന നിലക്കോ അവരെ ഭാഗത്ത് ഇയാളെ പൂതി കൊണ്ടോ ഒന്നുമല്ല മനുഷ്യൻ്റെ ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധി വരുമ്പോൾ അതിലൊരു സഹായം കിട്ടാനാണ് ഇത്തരം ആരാധ്യരെ ആളുകൾ സ്വീകരിക്കുന്നത് എന്നാലോ ലായസ്തീഴൂ ലായസ്തീഴൂ അവർക്കൊന്നും സാധ്യമല്ല ഇവരെ സഹായിക്കാൻ സാധ്യമല്ല അല്ലാക്ക് പുറമെ ആരാധ്യന്മാരെ സ്വീകരിച്ചത് തങ്ങൾക്ക് സഹായം കിട്ടാൻ വേണ്ടിയാണ് പക്ഷേ ഇവരെ സഹായിക്കാൻ ആ ആരാധ്യന്മാർക്കൊന്നും സാധ്യമല്ല എന്ന് മാത്രമല്ല വഹും ലഹും ജുന്തും മുഹ്ളറൂൻ വഹും ഇവരാകട്ടെ ലഹും ആ ആരാധ്യന്മാർക്ക് ജുന്തും മുഹ്ളറൂൻ ഹാൻഡലായി നിൽക്കുന്ന സൈന്യമാകുന്നു ഇവർ ഇവരിങ്ങനെ സഹായിക്കുക എന്ന് മാത്രമല്ല അവർക്ക് രാവിലെ ഇവരാണ് കൊടുക്കുന്നത് തങ്ങളുടെ ഇരാഹുകളെ കാക്കാൻ ഇരാഹുകൾക്ക് കാവൽക്കാരായി ഈ ആരാധിക്കുന്ന മനുഷ്യന്മാരാണ് നിലകൊള്ളേണ്ടി വരുന്നത് ഇതാണ് അവരുടെ അവ അവസത്തയും ദുർബലന്മാരാകുന്നു ആ ഇരാഹുകൾ എന്നർത്ഥം അവർക്ക് ഇവരെ സഹായിക്കാൻ കഴിയാന്ന് മാത്രമല്ല ആ ആരാധരെ ഇവർ കാവൽ നിൽക്കുന്ന ജുന്തു തമസയ്ക്ക് സൈന്യം പട്ടാളം എന്നാണ് ഓഹും ഈ ആരാധിക്കുന്ന മനുഷ്യന്മാർ ലഹും ആ ഇരാഹുകൾക്ക് വേണ്ടി ജുന്തുൻ സൈന്യമാകുന്നു മുഹ്ലറൂൻ സജ്ജമായി നിൽക്കുന്ന ഹാൻഡറായി നിൽക്കുന്ന സൈന്യമാകുന്നു അവർ അപ്പോൾ ഇരാഹകൾക്ക് വല്ലതും കേടും പറ്റോ ഇരാഹകളെ വല്ലതും ആരും ചെയ്യോ എന്നൊക്കെ ഇരാഹിലേക്ക് അവലിക്കുക ഇരാഹിലിനെ പ്രത്യേകമായ സംരക്ഷണം ഏർപ്പെടുത്തുക അതാണ് ഈ ഇരാഹകളൊക്കെ ഒരു അവസ്ഥ പിന്നല്ലേ അവർ ഇവരെ സഹായിക്കുക ഇവർ സ്വീകരിച്ചതിനാണ് ഇവർക്ക് സഹായം കിട്ടാൻ വേണ്ടി പക്ഷെ ചെയ്യുന്നതോ ആ ഇരാഹകൾക്ക് ഇവർ കാവലിക്കാരായി നിൽക്കുകയാകുന്നു രാത്രിയും മുസയും രാത്തെയും ഒക്കെ ഇവ മറ്റൊരാൾ സംരക്ഷിക്കുന്നത് ഈ മനുഷ്യന്മാരാണ് സംരക്ഷണം വൈകുന്നത് അതിനെ പ്രതിരോധിക്കാനും അതിനുവേണ്ടി വാദിക്കാനും ഒക്കെ ഇവ നിൽക്കുന്നു അതേപോലെ അവയുമായി ബന്ധപ്പെട്ട പലതും മോർത്തിക്കപ്പെടുമോ എന്ന അതിൽ കാവൽക്കാരായി ഇവ നിൽക്കുന്നു അതാണ് ബഹും ലഹും ജുന്തും വഹ്ളറൂൻ ഇവരാകട്ടെ അവർക്ക് വേണ്ടി സജ്ജമായി നിൽക്കുന്ന പട്ടാളക്കാരാണ് കാവൽ ഭടന്മാരാകുന്നു എന്നിരിക്കെ പിന്നെ ഓരോ പേരും സഹായിക്കും എങ്ങനെ പറയുന്നു ഇരാഹിന് സ്വീകരിച്ചത് എന്തിനാണ് സഹായം കിട്ടാൻ വേണ്ടി സഹായം കിട്ടുന്നില്ല എന്ന് മാത്രമല്ല ആ ഇരാഹിനെ ഇവർ സഹായിക്കേണ്ടുന്ന ഒരവസ്ഥയാണുള്ളത് ഫലായെ താങ്കളെ പ്രയാസപ്പെടുത്തേണ്ടതില്ല വിഷമിപ്പിക്കേണ്ടതില്ല കൗലുഹും അവരുടെ വാക്കുകളൊന്നും നബിയെ നിങ്ങളെ പ്രയാസപ്പെടുത്തേണ്ടതില്ല അവർ നിങ്ങളെ പറ്റി പലതും പറയും നബി അവർ കളവാക്കും കവിയാണെന്ന് പറയും മായാചാരമാണെന്ന് പറയും അങ്ങനെ വ്യത്യസ്തമായ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് റസൂരിനെ അവർ തള്ളിക്കളയും അതൊന്നും നബിയെ നിങ്ങൾ വലിയ പ്രയാസമാക്കി എടുക്കേണ്ടതില്ല ഇതൊരു യാഥാർത്ഥ്യമാണ് പടച്ച റബ്ബാണ് ഇരാഹ് എന്നുള്ളതും നബി ഞങ്ങൾ അള്ളാഹു റസൂഡാണ് എന്നുള്ളതും സത്യമാണ് അവർ സ്വീകരിച്ച ഇരാഹികളൊന്നും ഇരാഹകളല്ല അതും സത്യമാണ് അവർക്കൊന്നും സഹായിക്കാൻ കഴിയില്ല അവരെ അങ്ങോട്ട് സഹായിക്കുകയാണ് ചെയ്യേണ്ടി വരുന്നത് ഇതൊക്കെ യാഥാർത്ഥ്യമാണ് എന്നിരിക്കെ ആ യാഥാർത്ഥ്യത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് ആരെങ്കിലും വല്ലതും ചെയ്താൽ വല്ലതും പറഞ്ഞാൽ അതൊന്നും നബിയെ നിങ്ങൾ വലിയ കാര്യമാക്കേണ്ടതില്ല നിങ്ങൾ അള്ളാഹു റസൂൽ തന്നെയാണ് നിങ്ങൾ പഠിപ്പിക്കുന്ന ആശയം സത്യമാണ് ആ സത്യത്തെ ഇവരാരും നിരാകരിച്ചാലും ശരി അതൊന്നും നബിയെ നിങ്ങളെ പ്രയാസപ്പെടുത്തേണ്ടതില്ല ഫലായ ഹെസുങ് കൗലുഹും ഫലായ ഹെസുങ് ഹസുനു ദുഃഖിക്കുക എന്നും അർത്ഥമുണ്ട് ദുഃഖിപ്പിക്കുക എന്നും അർത്ഥമുണ്ട് ലാസിയമായും ഉപയോഗിക്കുന്ന വാക്കാണത് റജ പോലെ ഹസുന മടങ്ങി എന്നർത്ഥമുണ്ട് മടക്കി എന്നും അർത്ഥമുണ്ട് എന്ന പോലെ ഹസുന ദുഃഖിച്ചു എന്നർത്ഥമുണ്ട് ദുഃഖിപ്പിച്ചു വിഷമിപ്പിച്ചു എന്നും അർത്ഥമുണ്ട് ഫലായ ഹസുഖ അതിനാൽ നബിയെ താങ്കളെ ദുഃഖിപ്പിക്കേണ്ടതില്ല കൗലുഹും അവരുടെ വാക്കുകൾ നബിയെ നിങ്ങളെ വിഷമിപ്പിക്കേണ്ടതില്ല ൂൻ ഇന്ന എലമു തീർച്ചയായും നാം അറിയുന്നു മായുസിറൂൻ അവർ സ്വകാര്യമായി പറയുന്നൊക്കെ നമ്മൾ അറിയുന്നുണ്ട് ഒമായു എലിനൂൻ അവരെ പരസ്യപ്പെടുത്തുന്ന കാര്യവും നാം അറിയുന്നുണ്ട് നബിയെ കേൾക്കെ ഒരുപാട് ആക്ഷേപങ്ങൾ ഉന്നയിക്കും നബി അറിയാതെ നബി കേൾക്കാതെ അവർ സ്വകാര്യമായി കൂടുമ്പോഴും നബിനെ പരിഹസിച്ചും ആക്ഷേപിച്ചും ഒരുപാട് തെറ്റായ മോശമായ പദപ്രയോഗങ്ങൾ അവർ നിർവഹിക്കും അതൊക്കെ നബിയെ ഞാൻ അറിയുന്നുണ്ട് ഒരു വല്ല പറഞ്ഞാലും ശരി പരസ്യമായി പറഞ്ഞാലും ശരി അവർ എന്തൊക്കെ പറഞ്ഞാലും അതൊക്കെ നാം കൃത്യമായി അറിയുന്നുണ്ട് നബിയെ അതുകൊണ്ട് ഒരങ്ങനെ പറഞ്ഞല്ലോ ഓരിങ്ങനെ പറഞ്ഞല്ലോ ഒരു തള്ളിക്കളഞ്ഞല്ലോ പരിഹസിച്ചല്ലോ ആക്ഷേപിച്ചല്ലോ കളവാക്കിയല്ലോ അതൊന്നും നബിയെ നിങ്ങൾ വലിയ കാര്യമായി സ്വീകരിക്കേണ്ടതില്ല ഇന്നുന ഒ അവൾ സ്വകാര്യമാക്കുന്നതും പരസ്യമാക്കുന്നതുമെല്ലാം തീർച്ചയായും നാം അറിയുന്നു ഇനി അന്ന് മൊത്തത്തിൽ മനുഷ്യന്മാർ പൊതുവായി ഒരു കാര്യമാണ് ഇൻസാൻ മനുഷ്യൻ കാണുന്നില്ലേ മനുഷ്യൻ കാണുന്നില്ലേ എന്ത് കാണുന്നില്ലേ തീർച്ചയായും നാം അവനെ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് മനുഷ്യൻ കാണുന്നില്ലേ മിന്നുത്തുഫീൻ ഒരുന്നാണ് ഒരു ഇന്ദ്രിയത്തിൽ നിന്നാണ് നാം മനുഷ്യനെ സൃഷ്ടിച്ചത് എന്നതവൻ കാണുന്നില്ലേ ഫാഹുവ ഹസീമും മുബീൻ ഫ എന്നിട്ടതാ അവൻ ഹസീമും മുബീൻ വ്യക്തമായ ഒരു തർക്കിക്കുന്നവനായി മാറിയിരിക്കുന്നു അള്ളാഹുത്തല്ല മനുഷ്യനെ നുത്തുഫയിൽ നിന്ന് പഠിച്ചു ഒരു ഇന്ദ്രിയത്തിൽ നിന്ന് പഠിച്ചു അങ്ങനെ പഠിച്ച് അവന് സൃഷ്ടിച്ച് വലുതാക്കി വളർന്നു വലുതായി അവന് അത്യാവശ്യം നല്ല അറിവും ആരോഗ്യവും തന്റെ കടക്കുണ്ടായപ്പോൾ അവനത തർക്കവുമായി വരുന്നു എന്തല്ല ഏതല്ല അങ്ങനെ സൃഷ്ടാവൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സൃഷ്ടാവിനെയും എല്ലാം നിഷേധിക്കുന്ന ഒരു ഹസീം ഒരു എതിരാളിയായി താർക്കികനായി അവനത വരുന്നു എന്താണ് മനുഷ്യൻ്റെ അവസ്ഥാന അവനു ഇൻസാൻ മനുഷ്യൻ കാണുന്നില്ലേ അല്ലാ ഖാഹും അവനെ സൃഷ്ടിച്ചത്

അവിടെ മുതലാരിയാണ് എന്ന് പറഞ്ഞാൽ ഉദാഹരിച്ചു ഉദാഹരണമായി പറഞ്ഞു അവൻ നമുക്കെതിരെ ഉദാഹരണവുമായി വന്നിരിക്കുന്നു അവൻ നമുക്ക് നമുക്കുദാഹരണവുമായി വന്നിരിക്കുന്നു അവൻ്റെ സൃഷ്ടിപ്പിനെ അവൻ മറന്നിരിക്കുന്നു അഥവാ അല്ലെന്നില്ല മരിച്ച പിന്നെ നീക്കുന്നില്ല അങ്ങനെ ജീവിതമൊന്നുമില്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയ ഉദാഹരണവുമായി അവൻ കടന്നു വന്നിരിക്കുന്നു യഥാർത്ഥത്തിലോ അവൻ്റെ സൃഷ്ടിപ്പിനെ തന്നെ അവന് അവൻ മറന്നുപോയി അതുകൊണ്ടാണ് അവൻ ആ വരവ് വരുന്നത് എന്നാണ് ഉബൈൻ ഖലഫ് നിബിൻ മുമ്പിൽ വന്ന സംഭവത്തിലാണ് ഈ ആയത്തിറങ്ങിയത് എന്നാണ് ഉബൈൻ ഖലഫ് നൊരുമ്പിയ എല്ലുമായി നിബിഡ് മുമ്പിലേക്ക് വരുന്നുണ്ട് പോണ വഴിക്ക് പറ്റ പൊട്ടിപ്പൊടിഞ്ഞൊരുമ്പിയെ പഴയ എല്ലും കഷ്ടം കിട്ടിയപ്പോൾ ഉബൈബിന് ഖലഫ് ആലോചിച്ചു എന്താപ്പം മുഹമ്മദിനൊക്കെ വാദം ഈ എല്ലൊക്കെ ഇനി പണ്ടാമത് ജീവിച്ച് ഇത് ഉഴുത്ത് നയിപ്പിക്കപ്പെടും എന്നാണല്ലോ ഇയാളോ വാദിക്കുന്നത് വല്ലാത്തൊരു ഒരു വാദം തന്നെ എന്ന മട്ടിൽ ഉബൈബിൻ ഖലീഫ എല്ലുമായി നബിയുടെ മുമ്പിലേക്ക് വരികയാണ് വന്നിൽ ചോദിക്കുകയാണ് യാ മുഹമ്മദ് എന്ന് വിളിച്ചിട്ട് ഉബൈബിന് ഖലീഫ് ചോദിക്കുകയാണ് അല്ല എന്താ പിന്നീ പറഞ്ഞാത്ത ഇതൊക്കെ ഉയർത്തും അള്ളാഹുത്തായ എന്നാണോ നീ വാദിക്കുന്നത് എന്ന് നബിയോട് വന്ന് ചോദിക്കുന്നു നബി ഞങ്ങൾ പറഞ്ഞു അതെ അതെ അള്ളാഹുത്തായ ഈ എല്ലു മാത്രമല്ല ഈ അള്ളാഹുത്തല എന്നെ മരിപ്പിക്കും എന്നെ രണ്ടാമത് ജീവിപ്പിക്കും തുമ്മയുഖ ഇതന്നാർ ഇന്ന നരകത്തിലേക്ക് അള്ളാഹു താല ഒരുമിച്ച് കൂട്ടുകയും ചെയ്യും എന്ന് അള്ളാഹു അവിടെ പറഞ്ഞു കൊടുത്തു അവിടെയാണ് ഈ ആയത്തുകൾ ഇറങ്ങിയത് അപ്പം മരിച്ചൊരാളെ ജീവിപ്പിക്കാൻ അല്ലാ കഴിയില്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഒരു നുരുമ്പ എല്ലുമായി അവൻ വന്നിരിക്കുകയാണ് അവൻ നമുക്കതാ ഉദാഹരണം പറഞ്ഞിരിക്കുന്നു അവൻ്റെ സൃഷ്ടിപ്പിനെ അവൻ മറക്കുകയും ചെയ്തിരിക്കുന്നു ഈ എല്ലുമായി വരാൻ കാരണം എന്താണ് ഞാനങ്ങനെ ഉണ്ടായി എന്നുള്ളത് മറന്നുകൊണ്ടാണ് കാരണം ഈ എല്ലുമില്ലാത്ത അവസ്ഥയിൽ നിന്നാണ് നമ്മളൊക്കെ ഉണ്ടായി വന്നത് സൃഷ്ടിക്കപ്പെട്ടത് ഒരു എല്ലുമില്ലാതെ ഒരു നുത്ത് പൈലന്നാണ് മനുഷ്യന്മാരുണ്ടായത് ഇന്നലെ ആനുത്തഫീൽ ഉണ്ടായ മനുഷ്യൻ ഇവിടെ എല്ലുമായി വന്ന് ചോദിക്കുകയാണ് ഈ എല്ലിന് ജീവിക്കുക എന്ന് അപ്പം ഉണ്ടായി എങ്ങനെയുണ്ടായിരുന്നാലോചിച്ചിരുന്നുവെങ്കിൽ ഈ ചോദ്യവുമായി വരില്ലായിരുന്നു അതുകൊണ്ടാണ് അവൻ ചോദ്യം പറയുന്നതിന് തന്നെ അന്ന് പറഞ്ഞു സിയ കഹൂ അവൻ സൃഷ്ടിപ്പിന് അവൻ മറന്നിരിക്കുന്നു നിൽക്കാല അവൻ ചോദിക്കുകയാണ് മൈ യുൽ മയ്യുഹി ആരാണ് ഈ എല്ലുകളെ ജീവിപ്പിക്കുക അതാവട്ടെ നുരുമ്പിയതാണല്ലോ റമീം നുരുമ്പിയത് തുരുമ്പെടുത്തത് ഈ നുരുമ്പിയ എല്ലുകളൊക്കെ ആര് ജീവിപ്പിക്കുമെന്ന് അവനത് ചോദിക്കുന്നു ഒരു ഉദാഹരണവുമായി വന്നുകൊണ്ട് യഥാർത്ഥത്തിലോ അവൻ സൃഷ്ടിക്കപ്പെട്ടത് എങ്ങനെയാണ് എന്നത് അവൻ മറന്നുപോയി അതുകൊണ്ടാണ് അവന ചോദ്യവുമായി വരുന്നത് കുൽ നബിയെ താങ്കൾ പറഞ്ഞു കൊടുക്കുക യുഷ് അതിന് ജീവിപ്പിക്കും അല്ലതേ യാതൊരുവൻ അൻസഹ ഈ എല്ലെ ഉണ്ടാക്കിയവനാരോ അവൻ ജീവിപ്പിക്കും അവലമറത്തിൻ ആദ്യ തവണ ഈ എല്ലാരാണോ ഉണ്ടാക്കിയത് അവൻ തന്നെ എല്ലിനെ ജീവിപ്പിക്കുമെന്ന് പറഞ്ഞു കൊടുക്കുക പിന്നെ എല്ലുണ്ടല്ലോ മുമ്പായി എല്ലുമില്ല ഈ എല്ലിൻ്റെ ജീവി ഉണ്ടായി വരുമ്പോൾ അന്ന് എല്ലും ഉണ്ടായിരുന്നില്ല ഒരു എല്ല് പോലും ഇല്ലാത്ത അവസ്ഥയിൽ നിന്ന് ഈ ജീവി അല്ല പഠിച്ചു അതുകൊണ്ട് ആദ്യമാരാണോ സൃഷ്ടിച്ചത് അവൻ തന്നെ രണ്ടാമതെ ജീവിപ്പിക്കുമെന്ന് നബിയെ താങ്കൾ പറഞ്ഞു കൊടുക്കുക വഹുവ വഹുവ അലീം അവനാകട്ടെ ബിക്കുല് ഹൽക്കിൻ എല്ലാ സൃഷ്ടികളെ കുറിച്ചും അലീം നന്നായി അറിയുന്നവനാകുന്നു അല്ലാണ്ട് സൃഷ്ടിയാണതൊക്കെ ഈ എല്ല് ഏതിൻ്റെതാണ് ഏത് ജീവിയുടേതാണ് ഏത് കാലത്ത് ജീവിച്ചതാണ് അല്ലെങ്കിൽ ബാക്കി അവശിഷ്ടം എവിടെയാണ് ഇതൊക്കെ അല്ലാഹുത്തലാഖ് അറിയാം നമുക്കെല്ലാം അറിയാത്തുള്ളൂ നമുക്ക് എല്ല് കിട്ടിയാൽ ഈ എല്ല് ഒരു പിടുത്തമില്ല പക്ഷെ അള്ളാർക്ക് അറിയാം ആ എല്ല് ഏത് ജീവിയുടെ ഭാഗമാണ് അതിൽ ബാക്കി പാർട്സൊക്കെ എവിടെ പോയി കിടക്കുന്നു ഭൂമിൻ്റെ ഏത് ഭാഗത്തത് ഉള്ളത് അത് ഏത് കാലത്താണ് ജീവിച്ചത് അതിൽ എന്തെല്ലാം പാർട്സ് ബാക്കിയുണ്ട് ഇതൊക്കെ അറിയുന്നവരാണ് അള്ളാഹുഅ ആ റബ്ബിന് പിന്നെ അത് രണ്ടാമതൊന്ന് എണീപ്പിക്കാൻ യാതൊരു പ്രയാസവും തന്നെ ഇല്ല അതാണ് പറഞ്ഞു കൊടുക്കുകയോ ഈ ഹല്ലരി ആദ്യ തവണ ആരാണോ അതിനെ ഉണ്ടാക്കിയത് അവൻ ജീവിപ്പിക്കും അവ സൃഷ്ടികളെ കുറിച്ചും നന്നായി അറിയുന്നവരാകുന്നു ബാക്കിയാവുന്നുണ്ട് ഹിമാബുഖരിച്ച ഹരീഫി കാണാം മനുഷ്യൻ്റെ ശരീരം മൊത്തം ദ്രവിച്ചു പോകും അവൻ്റെ പിൻഭാഗത്തുള്ള ഒരു എന്ന് പറയുന്ന ഒരു വാൽക്കുറ്റി എന്ന് പറയുന്ന ഒരു ഭാഗം ആ എല്ലാം മാത്രം മണ്ണിനോട് ചേരാതെ ബാക്കിയാകും അതിൽ നിന്ന് വീണ്ടും മനുഷ്യരെ സൃഷ്ടിപ്പ് കൊണ്ടുവരും എന്ന് ഇമാം ബുഖാരി മുസ്ലിം മുഖുദിക്കുന്ന ഹദീസിൽ വന്നിട്ടുമുണ്ട് അതെ പരലോക വിശ്വാസം ഉള്ളവരും ഇല്ലാത്തവരുമുണ്ട് മക്കത്തെ അറബികളിൽ എല്ലാവരും ഒരേ വിശ്വാസക്കാരല്ല ചിലർ മരണശേഷം ജീവിതമുണ്ട് എന്ന് വിശ്വസിക്കുന്നു പക്ഷേ ഇസ്ലാം പഠിപ്പിക്കുന്ന എല്ലാ വിശദാംശങ്ങളും ഒരുക്ക് വിശ്വാസമില്ല എന്ന് മാത്രം സട്ടാവിനെ വിശ്വസിക്കുന്നതാണ് ഭൂരിപക്ഷം ആളുകളും അതും വിശ്വസിച്ചവരുണ്ട് സട്ടാവും എന്ന് പറയും യുക്തിവാദികളായ നിരീക്ഷണവാദികളായ ആളുകൾ അവരെ കൂട്ടത്തിലുണ്ട് ദഹിർ എന്നു പറഞ്ഞാൽ നമ്മൾ ജീവിക്കുന്നു മരിക്കുന്നു കാലം നമ്മളങ്ങനെ ജീവിപ്പിച്ചും മരിപ്പിച്ചും കളയുന്നതല്ലാതെ അതിനപ്പുറത്തൊന്നുമില്ല എന്ന് പറയുന്ന ദഹരിയാക്കൾ എന്ന വിഭാഗം അവനുണ്ട് പക്ഷേ മക്കതാ അറബികളിൽ ഭൂരിപക്ഷം ആളുകളും സട്ടാവിന് വിശ്വാസമുണ്ട് പക്ഷെ അല്ലാതെ വിശദാംശങ്ങൾ അവർക്ക് തെറ്റിപ്പോയി എന്ന് മാത്രം പരലോക വിശ്വാസം ഉള്ളവരും ഇല്ലാത്തവരും പോലെ കൂട്ടത്തിലുണ്ട് മരിച്ചാൽ ഒരു ജീവിതമുണ്ട് എന്ന് വിശ്വസിക്കുന്നവർ അതല്ല മരിച്ചാൽ അതോടെ കഴിഞ്ഞു വേറെ എന്ന് വിശ്വസിക്കുന്നവരും അവരെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു അതിൽ ഭൂരിപക്ഷം ആളുകളും അതിനെ പരലോകമില്ല എന്ന വിശ്വാസക്കാരാണ് മരിച്ചാൽ പിന്നെ ഒന്നുമില്ല മരിച്ചുകൂടി എല്ലാം കഴിഞ്ഞു എന്നാൽ ചുരുക്കം ചതിരൊക്കെ മരണശേഷം ജീവിതമുണ്ട് എന്ന് വാദിക്കുന്നവരായിരുന്നു അതുകൊണ്ടാണ് ചതിരൊക്കെ അവർ വസീത്തു മരിച്ചാൽ എൻ്റെ കുതിരനും കൂടി എൻ്റെ കൂടെ മറവെയ്യണം എന്ന് വസീ തൈലൊക്കെ അറബികൾ കാണാൻ പറ്റും മരിച്ച മറവുമ്പോൾ എൻ്റെ കുതിരനെയും കൊന്നിൻ്റെ മറയ്യുക കാരണം പല്ലോത്ത് എണീക്കുമ്പോൾ കുതിരപ്പുറത്ത് പോകാമല്ലോ മുമ്പേ നീക്കുമ്പോൾ കുതിരണീക്കും അപ്പിക്കാൻ കുതിരപ്പുറത്ത് പോകാം എന്ന് പറഞ്ഞ് വസീ തൈല മനുഷ്യന്മാരൊക്കെ അവരെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്ന് കാണാൻ കഴിയും അള്ളാഹു اتخذوا من دون الله آلهة لعلهم ينصرون. لا يستطيعون نصرهم وهم لهم جند محضرون. فلا يهزمك قولهم إنا نعلم ما يسرون وما يعلنون أولم ير الإنسان أنا خلقناه من نطفة من نطفة فإذا هو خصيم مبين وضرب لنا مثلا ونسي خلقا <applause> قال من يحيي العظام وهي رميم قل يحييها الذي أنشأها أفضل مرة وَهُوَ بِكُلِّ خَلْقٍ عَلِيمٌ سُبْحَانَكَ اللَّهُمَّ